ഹായ് ബോസ്, ഞാൻ ഷൈജു കോഷ്ടക്കാവ്. ഷൈം വീഡിയോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രോത്സാഹിപ്പിച്ചത്. അതായത് ഏഹ്, വീഡിയോ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. അവർക്കെല്ലാം D S L R camera ഉണ്ടാകണമെന്നല്ല, എല്ലാവരും മൊബൈൽ ക്യാമറയിലായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് വീഡിയോ പകർത്തുന്നതും. അതുപോലെ എഡിറ്റ് ചെയ്യാൻ പലതരത്തിലുള്ള ആപ്പ് ചൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സാധാരണ നമ്മൾ ഫോണിലുള്ള ക്യാമറയിലൂടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ആളുകളും വീഡിയോ ഷൂട്ട് ചെയ്യാറുള്ളത്. എന്നാൽ ഡി എസ് എൽ ആർ ക്യാമറയുടെ അതേ ക്വാളിറ്റിയിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് ആ, വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുവാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിൻ്റെ പേരാണ് ലുമിയോ ക്യാം. ഒരുവിധപ്പെട്ട പേർക്ക് ആർക്കെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഫുള്ളായിട്ട് ഷൈൻ വീഡിയോസിൻ്റെ ഫുൾ വീഡിയോയും ലുമിയോ ക്യാം വഴിയാണ് ഷൂട്ട് ചെയ്യുന്നുള്ളത്. അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവും. എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അതും കൂടി പറഞ്ഞു തരും. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യമേ പ്ലേ സ്റ്റോറിൽ കയറുക. അതിനകത്ത് ലുമിയോ ക്യാം എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇതിനകത്ത് കിട്ടും. ഇത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെയാണ് ആദ്യം കാണുന്നത്. ക്യാമറയുടെ പടം, ഡി എസ് എൽ ആർ ക്യാമറയുടെ പടം വരും. ദാ ഈ ഒരു മോഡലാണ് നമ്മുടെ ക്യാമറയുടെ ആ ഒരു ഇത്. ഡി എസ് എൽ ആർ ക്യാമറയുടെ അതേ മോഡലിലുള്ള സെറ്റിങ്സും സാധനങ്ങളും അതുപോലെ ബട്ടൺസുകളും എല്ലാം ഉണ്ട്. ഇതായി കാണുന്ന എല്ലാം ഓരോരോ ഫങ്ഷൻസുകളാണ്. ഡി എസ് എൽ ആർ ക്യാമറയുടെ അതേ മോഡലിലുള്ള ഫങ്ഷൻ. ഇത് സൂം ബാറാണ്. പിന്നെ അത് മേളിൽ കാണുന്നതാണ് ബ്രൈറ്റ്നസ്. അതായത് ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം നമുക്ക്. നൈറ്റ് മോഡിലോ അങ്ങനെയുള്ള സംഭവങ്ങളിലെല്ലാം നമുക്ക് വളരെ ഭംഗിയായിട്ട് നല്ല വൃത്തിയായിട്ട് ഫോട്ടോ എടുക്കുക. ഈ കാണുന്നതാണ് റെക്കോർഡ് ചെയ്യുന്ന ബട്ടൺ. ഇത് ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇവിടെ ഒരു മെനു ബാറുണ്ട്. ഒട്ടനവധിയായ ഫീച്ചേഴ്സ് ഉണ്ട് ഇതിനകത്ത്. നമുക്കൊരു രാത്രി എടുക്കുന്നതും അതുപോലെ തന്നെ ആ, അല്ലാതെ ഫ്ലാഷ് ലൈറ്റ് ഇട്ട് എടുക്കുന്നതും അങ്ങനെ നിരവധിയായ ഫീച്ചറുകളുണ്ട്. ഉ- എല്ലാ ഫീച്ചേഴ്സിൻ്റെയും ഉപയോഗം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. മെനു ബോക്സ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഫങ്ഷൻസുകൾ അതിനകത്ത് കാണാൻ സാധിക്കും. ഇതാണ് സാധാരണ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു സംഭവം സൂം ചെയ്തിട്ട് ഇതിപ്പോൾ ബ്ലറായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ അത് ഏതാണോ നമുക്ക് വ്യക്തമായി കാണേണ്ടത് അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഡി എസ് എൽ ആർ ക്യാമറയുടെ അതേ മോഡലാണ്. ഇതിപ്പോൾ വെറുതെയാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് നമുക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് കാണാം. കണ്ടില്ലേ? ഇപ്പം നല്ല വളരെ ഭംഗിയായിട്ട് കാണാൻ സാധിക്കുന്നില്ലേ? ആ ബാക്ക്ഗ്രൗണ്ട് എല്ലാം എറേസായി മാറും, അത് ബ്ലറായിട്ട് മാറുന്നതാണ്. ഇതുപോലെ ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
പിന്നെ ഇതിന് നിരവധിയായ ഫീച്ചേഴ്സ്. ഇപ്പം ദാ ഈ കാണുന്ന ആ ഒരു ഡിസ്പ്ലേ ഒരു ഒന്നും കാണാൻ സാധിക്കുന്നില്ല. നമ്മൾ ഈ റെക്കോർഡ് ബട്ടൺ ഓണായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടത് ഭാഗത്തായ റെക്കോർഡിങ് ഓണാണ് എന്നുള്ളതിന് ഒരു നമ്പറുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വളരെ ഭംഗിയായിട്ട്. അത് മാത്രമല്ല, ഇതിന് മുമ്പുള്ളൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മൾ എപ്പം വീഡിയോ എടുക്കാൻ ശ്രമിച്ചാലും ക്യാമറ ഭംഗിയായിട്ട് തുടയ്ക്കണം. അപ്പോൾ ഇതേ നല്ല ക്വാളിറ്റി ഉള്ള ആ ഒരു വീഡിയോ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മൾ ഇത് സൂം ബാറാണ്. നമുക്ക് മൊബൈലിൽ എത്രമാത്രം സൂം ചെയ്യാൻ പറ്റുമോ അത്രയും സൂം ചെയ്യാൻ ഇതിനെയും സാധിക്കും. കാരണം വലത്തെ സൈഡിൽ തന്നെ സൂം ബാറുള്ളത് നമുക്ക് തള്ളവിരൽ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ, മറ്റേത് രണ്ട് വിരൽ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നതിന് പകരം ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സൂം ചെയ്ത് നമുക്ക് പെട്ടെന്നുള്ള വീഡിയോകൾ നമുക്ക് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും അടുത്ത പ്രത്യേകത. പിന്നെ ഇതിനകത്താണെങ്കിൽ ഫ്ലൈറ്റ് രാത്രി എടുക്കാം, അതേപോലെ തന്നെ മഴ സമയത്ത് എടുക്കാം, ഏത് വീട്ടിൻ്റെ ഉള്ളിലെടുക്കുമ്പോഴത്തേക്കുള്ള സംഭവങ്ങളുണ്ട്. അതുപോലെ ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല. ആരെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് നമുക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ ഇത് സാധാ രീതിയിൽ എടുക്കാവുന്നതാണ്. പിന്നെ ഇത് നമുക്ക് ഫ്ലാഷ് ലൈറ്റ് ഇല്ലാതെ, അതേപോലെ ഫ്ലാഷ് ലൈറ്റോട് കൂടി നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. ഇതാ ഇതേ ഫ്ലാഷ് ലൈറ്റാണ്. ഫ്ലാഷ് ലൈറ്റ് ഓൺ ആയി കഴിയുമ്പോഴുള്ള വ്യക്തത കിട്ടും നമുക്ക്. ഇപ്പോൾ ഫ്ലാഷ് ലൈറ്റ് വീണ്ടും പോയി. ഇത് മെനു ബാറാണ്. മുകളിൽ കാണുന്നതാണ് ഒട്ടനവധി ഫീച്ചേഴ്സ് ഉണ്ട്. മുകളിൽ കാണുന്ന ക്യാമറ ഇപ്പോൾ ഫ്രണ്ട് ക്യാമറയാണ്. അതിൽ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് സെൽഫി എടുക്കാൻ വേണ്ടി സാധിക്കുന്നുള്ള ക്യാമറ എടുക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ഒട്ട് ഒട്ടനവധിയായ ഫീച്ചേഴ്സ് ഉള്ളത് എല്ലാം എനേബിൾ ആക്കി ഇട്ടാൽ മാത്രം മതി, ഡിസേബിൾഡ് ആക്കേണ്ടത്. ഇതിനകത്ത് ഞാൻ ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം ഡിസേബിൾഡ് ആക്കി ഇട്ടിട്ടുണ്ട്. പി ആർ ഒ മോഡെല്ലാം ഡിസേബിൾഡാണ് ആക്കിയിട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പി ആർ ഒ മോഡെല്ലാം ഡിസേബിൾ. സൂം ബാറുണ്ട്, അതിനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടുത്ത് കിട്ടും. ഇതുപോലെ ഡിസ്പ്ലേ ഒന്നും കാണില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് നിങ്ങൾ വന്ന് ഇതൊരു പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇത് വെച്ച് ഷൂട്ട് ചെയ്ത് നോക്കണം. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇതിനകത്ത് താഴെ തന്നെ സെറ്റിങ്സ് ഉണ്ട്. അതിനകത്തെല്ലാം നോക്കിയാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും വീഡിയോ എടുക്കേണ്ട സംഭവം. ആ കണ്ടില്ലേ, ഇത് സ്കിൻ സ്കിൻ എന്നുള്ള സംഭവം ഓപ്പൺ ചെയ്താൽ ഇതുപോലെ നമുക്കിത് കാണാൻ സാധിക്കും. പിന്നെ അടുത്തത് ഇത് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ എല്ലാവരും തന്നെ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും തന്നെ ഈ ഒരു ക്യാമറ ലുമിയോ ക്യാമറ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളിത് വെച്ച് ഷൂട്ട് ചെയ്ത് നോക്കണം. വീഡിയോ എടുക്കുന്ന ആളുകളാണെങ്കിലും ഫോട്ടോ, നമ്മൾ ഫോട്ടോ എവിടെ പോയാലും നമ്മൾ ഫോട്ടോ എടുക്കുമല്ലോ, അതുപോലെ സെൽഫി എടുക്കാൻ സാധിക്കും. പിന്നെ ഇത് ഈ ബട്ടണാണ് നമുക്കിപ്പോൾ ഡിസ്പ്ലേ കാണുന്ന മൊത്തം പോകും. ഉണ്ടെങ്കിൽ നമുക്ക് സൂം ബാർ ഒന്നും കാണാൻ സാധിക്കത്തില്ല. ഇത് ഞെക്കി കൊടുത്താൽ മതി. കണ്ടില്ലേ, ഡി എസ് എൽ ആർ ക്യാമറയുടെ സൈഡിൽ കാണുന്ന അതേ മെത്തേഡാണ് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ക്യാമറ എപ്പോഴും തുടയ്ക്കുക. ഇത് ടൈം അനുസരിച്ച് നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇടത്തെ സൈഡിലുമുണ്ട് നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നത്. അത് ഇടത്തെ സൈഡിൽ തള്ളവിരലോട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ സൗണ്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. സൗണ്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്, അതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ കണ്ടില്ലേ, ഇത് ടൈമിംഗ് അനുസരിച്ച് നമുക്ക് ഫോട്ടോ എടുക്കാനാണ്. നമ്മൾ രണ്ടുപേരുണ്ടെങ്കിൽ ദൂരെ ഒരു സ്ഥലത്ത് സ്റ്റാൻഡിലോ മറ്റോ വെച്ചിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കും. അല്ലാതെ ഇത് മാറ്റിക്കൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഫോട്ടോ എടുക്കാനും ഇതിനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഡയറക്റ്റ് ഫോട്ടോ എടുക്കാം. കണ്ടില്ലേ, ആ ഫോട്ടോ എടുക്കാൻ പറ്റും. മറ്റേ ടൈമറാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതായത് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ എൻ്റെ വീടിന് മുന്നിൽ അതേ ക്യാമറ ഉപയോഗിച്ചെടുത്തതാണ്. നമുക്ക് എടുക്കുന്ന ക്വാളിറ്റി ഒന്ന് നോക്കിയേ, നമുക്ക് ഏത് ഫാണ്ട ഇപ്പം ആ പൂ അവ്യക്തമായി, സൈഡെല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാം. അപ്പോൾ പൂവിൽ വീണ്ടും ടച്ച് ചെയ്തപ്പോൾ പൂ വ്യക്തമായി, ബാക്ക്ഗ്രൗണ്ട് മൊത്തം ബ്ലറായി. അത്രയും നല്ല ക്വാളിറ്റിയുള്ളൊരു ക്യാമറ ആപ്ലിക്കേഷനാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ നന്ദി.